ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഭരണത്തിലായിരിക്കുമ്പോൾ എല്ലാ ദിവസവും രാത്രി സമയങ്ങളിൽ ആ നാട്, ആ രാജ്യം ഒന്ന് സന്ദർശിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങുമായിരുന്നു.
رضي الله عنه.
കുതിരപ്പുറത്ത് ഇങ്ങനെ സഞ്ചരിക്കുമായിരുന്നു. അങ്ങനെ ഓരോ ദിവസവും ഓരോ ദിവസവും ഓരോ പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു.
رضي الله عنه.
അങ്ങനെ ഒരു ദിവസം പതിവ് പോലെ ഇങ്ങനെ രാത്രിയിൽ ഇറങ്ങിയപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു സ്വഹാബി ഒളിച്ചിരുന്നു കാണുന്നുണ്ടായിരുന്നു.
رضي الله عنه.
ആ സ്വഹാബിയാണ് അബൂ തൽഹ റളിയല്ലാഹു അൻഹു.
رضي الله.
ആ അബൂ തൽഹ റളിയല്ലാഹു അൻഹു പാതിരാ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹുവിനെ കണ്ടപാടെ പലതും ചിന്തിച്ചു പോയി. എന്തിനാണ് ഈ മനുഷ്യൻ ഈ പാതിരാ സമയത്ത് ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്, അന്യന്റെ വീട്ടിലെന്തിനാണ് പ്രവേശിക്കുന്നതെന്ന് പലതും മനസ്സിൽ ചിന്തിച്ചു പോയി. അങ്ങനെ അബൂ തൽഹ റളിയല്ലാഹു അൻഹു സുബ്ഹി നിസ്കാരമൊക്കെ കഴിഞ്ഞ ഉടനെ ആ വീട്ടിൽ അതിൻ്റെ ഒരു പൊരുൾ അറിയാൻ വേണ്ടി ആ വീട്ടിൻ്റെ മുൻപിലെത്തി സമ്മതം ചോദിച്ചു. സമ്മതം കൊടുക്കാൻ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ മൗനം സമ്മതമാണെന്ന് അറിഞ്ഞുകൊണ്ട് അബൂ തൽഹ റളിയല്ലാഹു അൻഹു ആ വീട്ടിലേക്ക് പ്രവേശിക്കുകയാണ്. അങ്ങനെ ഓരോ റൂമുകളും പരിശോധിച്ചു, ആരെയും കാണുന്നില്ല. അവസാനം ഒരു മൂലയിൽ പനനാര് കൊണ്ട് വരിഞ്ഞ് കോർത്തൊരു കട്ടിലിൽ ഭയമുണ്ട് മൂടിയ കിളവി രോഗമിലുണ്ടതിൽ. പനനാര് കൊണ്ടുവരിഞ്ഞ് കോർത്തുണ്ടാക്കിയ ഒരു കട്ടിലില് ഒരു രോഗശയ്യയിലായി കിടക്കുന്ന, രോഗത്തിലായി കിടക്കുന്ന ഒരു വൃദ്ധയായ ഉമ്മയുണ്ടായിരുന്നു. നിങ്ങൾക്കു സേവനം ചെയ്യുവാനാരുണ്ട്, അതിനുത്തരം എനിക്കെൻ്റെ സൃഷ്ടാവുണ്ട്. അങ്ങനെ ആ ഉമ്മയോട് ചോദിക്കുകയാണ്, ഓ ഉമ്മ, നിങ്ങൾ ഇവിടെ തനിച്ചാണല്ലോ, നിങ്ങൾക്കാരാണ് ഇവിടെ സഹായത്തിനുള്ളത്? നിങ്ങൾ അയൽവാസികളെ കാണുന്നില്ലല്ലോ, മക്കളെ കാണുന്നില്ലല്ലോ, ബന്ധുക്കളെ കാണുന്നില്ലല്ലോ, നിങ്ങൾക്കാരാണ് ഇവിടെ സഹായത്തിനുള്ളത്, നിങ്ങൾക്കാരാണ് ഇവിടെ സേവനം ചെയ്യാനുള്ളതെന്ന് ചോദിച്ചപ്പോ ആ ഉമ്മ അവിടുന്ന് പറയുകയാണ്, എനിക്കെന്റെ റബ്ബുണ്ടെന്ന് അവിടുന്ന് പറയുകയാണ്. അബൂ തൽഹ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾക്കെങ്ങനെയാണ് സൃഷ്ടാവ് സേവനം ചെയ്യാറുള്ളതെന്ന് ചോദിച്ചപ്പോ ആ ഉമ്മ അവിടുന്ന് പറയുകയാണ്, രോഗത്തിലായി കിടപ്പായ നാൾ മുതലിന്നും വരും രാത്രിയില്ലാരോരാളടുത്തെന്നും എനിക്ക് രോഗം പിടിപെട്ട അന്നത്തെ രാത്രി മുതലേ ഇന്നലത്തെ ഇന്ന് രാത്രി വരെ എന്നെ അടുത്തൊരു ചെറുപ്പക്കാരൻ വരാറുണ്ട്. അവനാണ് എനിക്ക് സേവനം ചെയ്യാറുള്ളത്, അവനാണ് എനിക്ക് എല്ലാ സഹായ സഹകരണങ്ങളും ചെയ്തു പോകാറുള്ളത്. അങ്ങനെ അബൂ തൽഹ റളിയല്ലാഹു അൻഹു അവിടുന്ന് അബൂ തൽഹ റളിയല്ലാഹു അൻഹുവിനോട് ആ ഉമ്മ ഉമ്മ പറയുകയാണ്, എൻ്റെ ഞാൻ കിടക്കുന്ന കട്ടിലിന്റെ മധ്യഭാഗത്തൊരു ദ്വാരമുണ്ട്, ആ കട്ടിലിന്റെ അടിയിൽ ഒരു ചട്ടി കണ്ടോ? കാഷ്ടിച്ച ചട്ടിയെടുത്തവർ നീക്കുന്നതാ, ശുദ്ധീകരിച്ചത് പിന്നെയും വെക്കുന്നതാ. ആരാണ് സഹോദരങ്ങളെ ഈ രാജ്യത്തിന്റെ ഭരണാധികാരി? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. മൻ തവാലഅ റഫഅഉല്ലാഹ് വമൻ തകബ്ബറ വലാഹുല്ലാഹ്. ആരെങ്കിലും വിനയത്തോടുകൂടി താഴ്മയോടുകൂടി ഈ ഭൂമിയിൽ ജീവിച്ചാൽ അവനെ മലയോളം ഉയർത്തുമെന്ന് ആദരവായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആരെങ്കിലും ഇവിടെ അഹങ്കാരത്തോട് കിബർ നടിച്ച് ജീവിച്ചാൽ അവനെ ഭൂമിയോളം താഴ്ത്തുമെന്നും നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാനുള്ള സ്വഹാബികൾക്ക് കൊടുക്കാനുള്ള സ്ഥാനം കൊടുത്ത സ്ഥാനം ഇതാണ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവർ വിനയാനിതരായിട്ടായിരുന്നു ഭൂമിയിലൂടെ ജീവിച്ചത്. അങ്ങനെ ആ ഉമ്മ അവിടുന്ന് പറയുകയാണ്, കാഷ്ടിച്ച ചട്ടിയെടുത്തവർ നീക്കുന്നതാ, ശുദ്ധീകരിച്ചത് പിന്നെയും വെക്കുന്നതാ. ഞാൻ കിടക്കുന്ന മധ്യ കട്ടിലിന്റെ മധ്യഭാഗത്തൊരു ദ്വാരമുണ്ട്. ആ ദ്വാര എന്റെ കട്ടിലിന്റെ അടിയിൽ ഒരു ചട്ടി കണ്ടോ? ആ ചട്ടിയിലാണ് എൻ്റെ കാഷ്ടവും മൂത്രവും ചെന്ന് വീഴാറുള്ളത്. ആ ചെറുപ്പക്കാരൻ വരുമ്പോഴേക്കും ആ ചട്ടി കാഷ്ടവും മൂത്രവുമായി നിറഞ്ഞൊഴുകുമായിരുന്നു. അങ്ങനെ ആ ചട്ടിയും പരിസരമൊക്കെ വൃത്തിയാക്കിയിട്ടാണ് ആ സഹോദരൻ ഇവിടെ നിന്ന് വിട്ടുപോകാറുള്ളത്. അപ്പോൾ ഇത് കാട്ടവാടെ, ഇത് കേട്ടവാടെ തൽഹ റളിയല്ലാഹു അൻഹു പൊട്ടിക്കരയുകയാണ്. അറിവുണ്ടോ അറിവുണ്ടോ ഏ ഉമ്മ അതാരാണെന്ന്? കിസ്റാ പനിക്കും കൈസറും വിറക്കുന്നതാ. അവരാണ് അമീറുൽ മുഅ്മിനീൻ ഉമർ റളിയല്ലാഹു അൻഹു. ഈ രാജ്യം ഭരിക്കുന്ന, ഈ നാട് ഭരിക്കുന്ന ഭരണ ഭരണാധികാരിയാണ്. അപ്പോൾ ആ ഉമ്മ അവിടുന്ന് തൽഹ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, മോനെ, ആവില്ലടോ മുളപ്പിക്കുവാനൊരു മണ്ണിനോ, കഴിവില്ലടോ പ്രസവിക്കുവാനൊരു പെണ്ണിനോ. ഇങ്ങനത്തെയുള്ള ഒരു വിത്തിനെ മുളപ്പിക്കാൻ, ഇങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള ഒരു കുട്ടിയെ ജനിപ്പിക്കാൻ ഒരു സ്ത്രീക്കും കഴിയില്ല. ഇതെല്ലാം തികഞ്ഞൊരു സഹോദരനാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞത്, അസ്ഹാബി കന്നുജൂം ഫബിഅയ്യി ഇഹ്തദൈതും ഇഖ്തദൈതും ശഫീഉനാ റസൂലുള്ളാഹ്. ആ സഹാബികളെ പിൻപറ്റാൻ അല്ലാഹ് നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കണേ നാഥാ. അവരോടുള്ള മഹബ്ബത്ത് കൂട്ടി ഉറപ്പിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞാൻ പറഞ്ഞതും കേട്ടതും നിങ്ങൾ കേട്ടതും ഒരു സ്വാലിഹായ അമലാക്കണ റഹ്മാനെ.